Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ദാ ഈ കാണുന്ന നമ്മുടെ നീലാമരി എന്ന് പറയുന്ന ചെടിയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഹെയർ ഗ്രോത്തിനും മറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന അടിപൊളിയൊരു ചെടിയാണിത്. അപ്പം ഈ ഒരു ചെടി നമ്മുടെ നടീൽ രീതി, ഇതിൻ്റെ പരിപാലന രീതികൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ Natural HairDye ആയിട്ടും മറ്റൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ലീഫ് നമ്മൾ ഉണങ്ങി പൊടിച്ചിട്ട് അങ്ങനെയും യൂസ് ചെയ്യാറുണ്ട്. അപ്പം തലമുടി നമ്മൾ എണ്ണ കാച്ചുകയാണെങ്കിൽ നല്ല ഹെയറിന് നല്ല ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല രീതിക്ക് നമുക്ക് തലമുടി വളർന്നു വരാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി ഒരു ഔഷധ മരുന്നാണിത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ചെടിയുടെ നടീൽ രീതിയും ഇതിന് കൊടുക്കേണ്ട വളങ്ങളും പരിപാലനവും ഒക്കെ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതാ ഒരു ഗ്രോ ബാഗിൽ കുറേ വിത്തുകൾ പാവി നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ തൈകൾ ഇളക്കി നടാറായിട്ടുള്ള തൈകളാണ്, അത്യാവശ്യം വലിപ്പത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നീലാമരിയുടെ തൈകൾ മിക്ക പ്ലാന്റ് നഴ്സറികളിലും മറ്റുമൊക്കെ വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു നീലാമരി ചെടി എന്നുള്ള രീതിക്ക് തന്നെ ആ ഒരു വ്യാജന മീൻസ് അത് കാഴ്ചയ്ക്ക് നീലാമരി പോലുള്ള പല പ്ലാന്റ്സ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല നല്ല ഒറിജിനലായിട്ടുള്ള നമുക്ക് നീലാമരി തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുള്ള പ്ലാന്റ്സിന് ഇതാ ഇതുപോലെ 9 ഇലകളാണ് വരുന്നത്. കണ്ടോ, ഇവിടെ ദാ 9 ലീഫ് വരുന്നുണ്ട്. അതുപോലെ ഈ ലീഫ് നമ്മളൊന്ന് കൗണ്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ 11 ലീഫാണ് വരുന്നത്. അപ്പോൾ 9 11 ആ ഒരു കണക്കിലാണ് നമ്മുടെ ഈ ഒരു നീലാമരിയിലെ ലീഫുകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് പടർന്ന് ഒന്ന് വിശാലമായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. അത് 2-3 പ്ലാന്റ്സ് വെച്ച് ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗുകളിൽ നട്ടെടുത്തതാണ്, മുമ്പ് നട്ടിരുന്നതാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ പ്ലാന്റ് വരുന്നത്. ഇതാ കണ്ടോ, ഇത് കുറച്ചൊരു വലിപ്പത്തിലായിട്ടുള്ള നീലാമരി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിപ്പോൾ ദാ ഒരുപാട് ഇങ്ങനെ ശിഖരങ്ങളൊക്കെ വീശി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നടീൽ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കുറച്ച് കവറുകളിലും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഇളക്കി നട്ടിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ വിത്തുകൾ കുറച്ച് മെച്ചറായിട്ടുള്ള പ്ലാന്റ്സിൽ നിന്ന് സീഡ് കിട്ടാറുണ്ട്. അപ്പോൾ ആ വിത്ത് പാകിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് നടാനായിട്ട്. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അമിതമായിട്ടുള്ള ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ വളരുന്ന പ്ലാന്റാണ്. അപ്പം വാട്ടറിങ് ശ്രദ്ധിക്കുക. അതുപോലെ നന്നായിട്ട് സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് വെക്കാൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ നമ്മൾ എണ്ണ കാച്ചാനും മറ്റുമാണ് നീലാമരി എടുക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ഓരോ ലീഫായിട്ട് ഇതുപോലെ ഇങ്ങനെ ഊരി എടുക്കരുത്. ഒരു കാരണം വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. സ്റ്റെമ്മ് നമുക്ക് ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്ത് തന്നെ എടുക്കുക. കാരണം പുതിയ ബ്രാഞ്ചസ് ഒരുപാട് അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ വരുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാം കുറച്ചൊരു ബ്രൗൺ കളർ ആവുന്നുണ്ട്, കണ്ടോ.
അപ്പോൾ നമ്മുടെ നീല അമരി നടാൻ വേണ്ടി ഞാൻ രണ്ട് ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗിനുള്ളിലായിട്ട് ഞാൻ ദാ ഉണങ്ങിയ ഇലകൾ, പൊടിഞ്ഞ് കിടന്ന ഭാഗത്ത് നിന്ന് കുറച്ച് ഉണങ്ങിയ ഇലകളിങ്ങനെ നിറച്ചിട്ടുണ്ട് ഗ്രോ ബാഗിൽ. അപ്പോൾ ഈ ഉണങ്ങിയ ഇലകളെന്ന് പറയുന്ന അടിപൊളി വളമാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് കണ്ടോ, നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നീല അമരി അത്യാവശ്യം നല്ല റൂട്ടുള്ള ചെടിയാണ്. അപ്പം കരിയിലയുടെ ഉണങ്ങിയ പൊടികളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേരോടും. അപ്പം ഞാൻ പോട്ടി മിക്സായിട്ട് വളങ്ങളൊന്നും തന്നെ ഇട്ടില്ല. നമ്മുടെ നോർമലായിട്ടുള്ള മണ്ണ്, ഒരു വളങ്ങളും ഇല്ലാത്ത നമ്മുടെ നോർമൽ ഗാർഡൻ സോയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അധികം വളങ്ങൾ നമ്മൾ ഇടാതെ നടുന്നതാണ് നീല അമരി നല്ലത്. കാരണം നട്ട് പൊടിച്ച് വന്നതിന് ശേഷം നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി ചുവട്ടിലിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിപ്പം അടിയിൽ ഉണങ്ങിയ കരിയില ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അതിന് മുകളിലേക്ക് നമുക്ക് ഈ ഒരു മണ്ണിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഉണങ്ങിയ കരിയിലയുടെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു മുക്കാൽ ഗ്രോ ബാഗോളം ഈ ഒരു മണ്ണ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഉണങ്ങിയ ഇലകൾ അടിയിൽ ഇട്ടേക്കുന്നുണ്ട്, അത് ഒരുപാടങ്ങ് താന്നു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, കുറേ കൂടെ പൊടിഞ്ഞ്. അപ്പം മീതെ നമുക്ക് വീണ്ടും അടുത്ത ലെയർ നട്ടതിന് ശേഷം മൂടെല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് ചുവട്ടിലായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇത്രയും ആണ് നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രോ ബാഗിലൂടെ നമുക്ക് അതുപോലെ മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. രണ്ട് ഗ്രോ ബാഗുകൾ നമ്മൾ പോട്ടി മിക്സ് ഇതുപോലെ നിറച്ചിട്ടുണ്ട്. അത് ഇവിടെയൊക്കെ നമ്മൾ പയർ നട്ടിരുന്ന കുറച്ച് ഗ്രോ ബാഗുകൾ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗുകളിലൂടെ അമരി നടാം. അപ്പോൾ ഇതുകൂടെയൊക്കെ നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ പയർ നട്ടിരുന്ന ഒരു 5 ഗ്രോ ബാഗ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് അമരി നടാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം പയർ നട്ടിരുന്ന മണ്ണായതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ചാണകപ്പൊടിയും മണ്ണുമൊക്കെ വളങ്ങളും ഒക്കെ ഇട്ടിരുന്ന മണ്ണാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നോർമൽ മണ്ണൂടെ ആഡ് ചെയ്തിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ പയറിരുന്ന ഗ്രോ ബാഗിൽ ഇരുന്ന മണ്ണ് ഞാനിങ്ങനെ തട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത മണ്ണാണ്. അപ്പോൾ ഈ ഒരു മണ്ണിൽ നമ്മൾ അടുത്ത പ്രാവശ്യം കൃഷി ഇറക്കുകയാണെങ്കിൽ അതിനുള്ള ഇത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ കൂടെ നമ്മളെ നോർമൽ മണ്ണും കൂടെ ആഡ് ചെയ്തിട്ടാണ് നടാനായിട്ട് പോകുന്നത്. അതുപോലെ ഈ ഒരു പയർ നട്ടിരുന്ന ഗ്രോ ബാഗിൻ്റെ അടിയിലായിട്ട് ഞാൻ ഒരുപാട് ഉണങ്ങിയ ഇലകൾ ഇട്ടുകൊണ്ട് തന്നെ ഈ ഒരു മണ്ണിൽ ഞാൻ ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇവിടുത്തെ കുറച്ച് മണ്ണ് നമുക്കിതുപോലെ വെട്ടിയെടുക്കാം. അപ്പോൾ വളങ്ങൾ ആഡ് ചെയ്യാത്ത ഈ ഒരു മണ്ണ് നമുക്ക് ഗ്രോ ബാഗിൻ്റെ അടിയിലേക്ക് കുറച്ച് ഒരു അര ഭാഗത്തോളം നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി ഗ്രോ ബാഗുകളിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അമരി നടാനായിട്ട് മൊത്തം 7 ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ സാധാരണ വളങ്ങൾ ആഡ് ചെയ്യാത്ത മണ്ണാണ് ഇട്ടിട്ടുള്ളത്. 2 ഗ്രോ ബാഗിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഉണങ്ങിയ കരിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗിനുള്ളിൽ നിന്ന് നമുക്ക് ഈ തൈകൾ ഒന്ന് മണ്ണോടെ ഒന്ന് പിഴുതെടുക്കണം. അപ്പോൾ ഇളക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വേരൊന്നും പോകാൻ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇളക്കിയപ്പോൾ 2 തൈയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ 2 തൈ തന്നെ നട്ടു കൊടുക്കാം. അപ്പോൾ ഇളക്കുന്നതിനനുസരിച്ച് നമുക്ക് നട്ടു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ വേരെല്ലാം പൊട്ടിപ്പോവും. പുഴുതെടുക്കുന്നതിനനുസരിച്ച് നമ്മൾ നട്ടു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും.
അപ്പോൾ ഇതിൻ്റെ വശങ്ങളിലായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നോർമലായിട്ടുള്ള മണ്ണ്, വളങ്ങൾ ആഡ് ചെയ്യാത്ത മണ്ണിട്ട് കൊടുക്കാം. നമ്മളിതാ നമ്മുടെ അമരിച്ചെടികൾ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിലായിട്ട് നമുക്ക് നേരത്തെ നമ്മൾ പയർ നട്ടിരുന്ന വളമുള്ള മണ്ണിട്ട് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ അമരിച്ചെടി നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി ഗ്രോ ബാഗുകളിലൂടെ അമരി നട്ടെടുക്കാം. അപ്പോൾ ഇതല്പം നനച്ച് വെയിലില്ലാത്തൊരു ഭാഗത്തേക്ക് മാറ്റാം. അതാ ഇപ്പം തന്നെ ഇത് വാടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിലേക്ക് നമ്മളിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അമരിച്ചെടിയുടെ നടീൽ രീതി. അപ്പം നമ്മൾ പുഴുതെടുക്കുന്നതിനനുസരിച്ച് നട്ടു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വാടിപ്പോവും. അപ്പം നമ്മുടെ ഡെയ്സി നിൽക്കുന്ന അതിൻ്റെ ചുവട്ടിലായിട്ട് ഞാൻ ഒരു അമരിയുടെ വിത്തിട്ടത് അതും പൊടിച്ച് വന്നിട്ട് അപ്പോൾ ഈ ഒരു തൈ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്കിതിന് സാവധാനം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അമരി ഇത് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു അമരി തൈ ആയതുകൊണ്ട് നമ്മൾ ഒരെണ്ണമാണ് ഇതായി ഒരു ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളത്. കണ്ടോ, ചുവട് നമ്മൾ ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ സ്റ്റിക്ക് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വളഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് നനച്ച് മാറ്റി വയ്ക്കാം. ഇതാ കംപ്ലീറ്റ് അമരിച്ചെടി നമ്മളിതുപോലെ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അമരിയുടെ നടീൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ മിക്ക ഗ്രോ ബാഗുകളിലും ഞാൻ 2 തൈ വീതമാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്പ്രേയിങ് ആയിട്ട് നമുക്ക് അമരിച്ചെടിയൊക്കെ ഇതുപോലെ നനച്ചു കൊടുക്കാം. വെള്ളം കണ്ടോ. അപ്പോൾ ഇതുപോലെ ഷെയ്ഡുള്ള ഏരിയയിൽ നമ്മൾ എന്ത് നട്ട് വെച്ചാലും ഷെയ്ഡായിട്ടുള്ള ഏരിയയിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇത് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു ചെടികൾ വാടിപ്പോവും, പെട്ടെന്ന് തന്നെ വാടുന്നതാണ്. 2 ദിവസം ആകുമ്പോൾ നന്നായിട്ട് നൂന്ന് വരും. അപ്പോൾ നമ്മളിതുപോലെ ഒരു ഈർക്കിലോ എന്തെങ്കിലും കൊടുത്തൊന്ന് നിർത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് നൂന്ന് വരും. ഇവിടെ നിലത്ത് വിത്തിട്ട് പൊടിപ്പിച്ചതാണ് ഈ അമരിത്തൈകൾ കണ്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതാ 6 തൈയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നടണം ഇതിനെ. ഇത് കുറച്ചുകൂടെ ഒന്നായിട്ട് നമുക്ക് ഇളക്കി നടാം. ഇതാ അതുപോലെ ഞാൻ നട്ടതാണ്. അപ്പോൾ ഇത് 2 ചുവടാണ് നട്ടിട്ടുള്ളത്. ഇത് കുറച്ചൊന്ന് ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഇത് കഴിയുമ്പോൾ തന്നെ ഇതിപ്പം ശിഖരങ്ങൾ വീശാറായ തൈയാണ്. ഇതിപ്പോൾ 2 ചുവടുള്ളതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഇളക്കുന്നില്ല, ഇത് മണ്ണിൽ തന്നെ നിന്നോട്ടെ. അപ്പോൾ നമുക്കിതുപോലെ നിലത്ത് വേണമെങ്കിലും അതുപോലെ ഗ്രോ ബാഗുകളിൽ വേണമെങ്കിലും നന്നായിട്ട് നട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റൂട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ അമരിച്ചെടി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ കാണുന്ന അമരിത്തൈയൊക്കെ ഞാൻ മുൻപേ ഇളക്കി നട്ട് വേര് പിടിച്ചതാണ്. അപ്പോൾ ഈ അമരി ചെടിക്ക് നമ്മൾ ഓവറായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡെയിലി നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതുപോലെ ഡയറക്റ്റ് നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത് നന്നായിട്ട് വളർന്നു വരുന്നൊരു ചെടിയാണ്. ഈ ഒരു വലുപ്പത്തിലാവുമ്പം ഇതിൻ്റെ വശങ്ങളിൽ നിന്നിട്ട് ഇതുപോലെ ശിഖരങ്ങൾ കണ്ടോ, ഒരുപാട് ശിഖരങ്ങൾ വീശി നല്ല പടർന്ന് വിശാലമായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ വിത്ത് കളക്ട് ചെയ്ത് നട്ടെടുത്തതാണ്. അപ്പോൾ നമുക്ക് Natural HairDye ആയിട്ട് എണ്ണ കാച്ചി വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അമരിയുടെ ഇല നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിട്ട് നമ്മൾ എണ്ണ കാച്ചി തേക്കുകയാണെങ്കിൽ നമ്മുടെ തലമുടിക്ക് നല്ല കറുത്ത കളറ് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ അമരി ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും തൈകൾ കിട്ടുകയാണെങ്കിൽ കളക്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് നട്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.